ശരിക്കും നല്ലൊരു വനാന്തരീക്ഷമാണ് ഇവിടെ. നല്ല ഭംഗിയിൽ വെള്ളം ഒഴുകുന്നുണ്ട്. ഈ സൈഡിൽ കണ്ടോ നല്ല പന്നച്ചെടി, നല്ല ഭംഗിയുള്ള പന്നച്ചെടിയാണ്. റോട്ടിൽ മീനുണ്ടോ ഒന്ന് നോക്കണം കേട്ടോ. ചിലപ്പോൾ മീനൊക്കെ കയറി വരും ഈ പുഴയൊക്കെ ഇട്ട് കണക്ഷൻ വരുന്ന കാരണേ. കുറേ ദൂരം എത്തിക്കഴിഞ്ഞാൽ പുഴയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നതേ നമ്മുടെ നാട്ടിൽ അവശേഷിച്ചിരിക്കുന്ന കുറച്ച് നാട്ടുവഴികളാണ്. പണ്ട് കാലത്ത് ഇത്തരം ഇടവഴികളൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. ഈ സൈഡിൽ നിന്ന് ധാരാളം വെള്ളം വരുന്നു. അടിപൊളി. ഓ വാവ് വാവ് സൂപ്പർ. അപ്പം നമുക്ക് ഒരു ഇടവഴി ഇപ്പം ഇങ്ങനെ പോകണ്ട കേട്ടോ. ശരിക്കും നല്ലൊരു ഓക്സിജൻ ഫാക്ടറിയാണ് ഈ പരിസരം. നിറയെ ചെടികളുണ്ട്. അതായിട്ട് അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഓക്സിജൻ അന്തരീക്ഷത്തിലേക്ക് പുറത്തുവിടാൻ പറ്റും. ഇതൊക്കെ രണ്ട് സൈഡിലും മതിൽ, മതിൽ നിറയെ പച്ചപ്പ്, നിറയെ ചെടികൾ ഇങ്ങനെ വളർന്ന് വളരെ ഭംഗിയിൽ ഇങ്ങനെ നിൽക്കണം കേട്ടോ. ഓക്കെ, നമ്മൾ ആ കാഴ്ചയിലേക്ക് ആ കാഴ്ചയിൽ കൂടെ കടന്നു പോകണം. ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പാലക്കാടിൻ്റെ ഒരു ഗ്രാമക്കാഴ്ചയിലാണുള്ളത്. അതായത് ചെറിയൊരു റോഡ്, പഴയൊരു നാട്ടിടവഴി ഇന്നും ഇടവഴിയായിട്ട് തന്നെ നിൽക്കുകയാണ്. ആ ഇടവഴിയുടെ കാഴ്ച, ആ മനോഹാരിത, ആ മനോഹാരിതയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് കൂറ്റനാട് നിന്ന് പട്ടാമ്പിക്കുള്ള റോഡിലാണ്. അതായത് ഇത് പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാത എന്ന് പറയും. അതോടൊപ്പം പൊന്നാനി പാലക്കാട് റോഡുമാണ്. ഓക്കെ, നമ്മൾ ഈ റോഡിൽ ചെറിയൊരു കാഴ്ച കാണാം. ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കടക്കാൻ കേട്ടോ. മാരുതി സുസുക്കി അറീന. ഇപ്പോൾ പട്ടാമ്പിക്ക് ഈ ദിശയിലാണ് പോവുക. ഇത് നമ്മുടെ ഉസ്താദ് ഹോട്ടലാണ്. ഇതിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴിയുണ്ട്, ഒരു ചെറിയ ഇടവഴിയാണ്. ഈ ഇടവഴി ഉള്ളിലേക്ക് എത്തുമ്പോൾ നല്ല മനോഹരമായി തീരുന്നുണ്ട്. ആ കാഴ്ചകളിലേക്ക് നമ്മൾ പോവാണ്. അവിടെ ഇപ്പോൾ നന്നായിട്ട് വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ കർക്കിടക മാസമായി, നന്നായിട്ട് മഴ പെയ്തു. അതുകൊണ്ട് തന്നെ മുകളിൽ നിന്നുള്ള വെള്ളമൊക്കെ ഈ വഴി കൂടെ വരുന്നത്. അപ്പോൾ നേരെ ഈ വഴി കൂടെ നടന്നു നോക്കാം. കുറച്ച് റിസ്ക്കാണ് എങ്കിൽ പോലും നമ്മളെ മഴക്കാലത്തിൻ്റെ ഈ രസം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഈ വഴി കൂടെ മുകളിലേക്ക് പോവാണ്. നന്നായിട്ട് മഴ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതേ ഒരു കാലത്ത് നല്ലൊരു വഴിയായിരുന്നു. അന്ന് പറയുന്നത് വെച്ചാൽ മുകളിലുള്ള, അതായത് വലിയ പറമ്പ് നന്ദിയങ്കോട് പ്രദേശത്തുള്ള ആളുകൾ ഈ മെയിൻ മെയിൻ റോഡിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ ആ ഭാഗത്തു നിന്നൊക്കെ ടാർ റോഡ് നേരിട്ട് തന്നെ മെയിൻ റോഡിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് കൂടെ യാത്രയുടെ ആവശ്യമില്ലാണ്ട് വന്നു. അവിടെ ചുരുക്കം ചില ആൾക്കാർ ഷോർട്ട് കട്ടായിട്ട് നടന്നു വരുന്ന സമയത്ത് ഷോർട്ട് കട്ടായിട്ട് ഈ വഴി ഉപയോഗിക്കുന്നുണ്ട്. നിറയെ പുല്ലുള്ള ഭാഗം വിട്ടിട്ട് നമ്മൾ കുറച്ചും കൂടി വീതിയുള്ള, അധികം പുല്ലില്ലാത്ത കുറച്ചും കൂടി തെളിച്ചുള്ള ഭാഗത്തേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ കുറച്ചും കൂടി നടക്കാൻ എളുപ്പമുണ്ട്. എന്തായാലും വെള്ളം കയറിയിട്ടുണ്ടെന്നേ ഉള്ളൂ, ഈ ചെളിയൊന്നുമില്ല. അതുകൊണ്ട് സുഖമായിട്ട് നടന്ന് നീങ്ങാം.
അപ്പോൾ രണ്ട് സൈഡിലും മതിലാണ്. മതിലൊക്കെ നിറയെ പന്നച്ചെടികളും നല്ല പച്ചപ്പാണ് കേട്ടോ. നിറയെ ചെടികൾ നല്ല ഭംഗിയിൽ വളർന്നു നിൽക്കണം. ശരിക്കും നല്ലൊരു ഓക്സിജൻ ഫാക്ടറിയാണ് ഈ പരിസരം. നിറയെ ചെടികളുണ്ട്. അതായിട്ട് അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഓക്സിജൻ അന്തരീക്ഷത്തിലേക്ക് പുറത്തുവിടാൻ പറ്റും. ഇതൊക്കെ രണ്ട് സൈഡിലും മതിൽ, മതിൽ നിറയെ പച്ചപ്പ്, നിറയെ ചെടികൾ ഇങ്ങനെ വളർന്ന് വളരെ ഭംഗിയിൽ ഇങ്ങനെ നിൽക്കണം കേട്ടോ. ഓക്കെ, നമ്മൾ ആ കാഴ്ചയിലേക്ക് ആ കാഴ്ചയിൽ കൂടെ കടന്നു പോകണം. ഇതാ ഈ സൈഡിൽ കണ്ട നല്ല പന്നച്ചെടി, നല്ല ഭംഗിയുള്ള പന്നച്ചെടിയാണ്. റോട്ടിൽ മീനുണ്ടോ ഒന്ന് നോക്കണം കേട്ടോ. ചിലപ്പോൾ മീനൊക്കെ കയറി വരും ഈ പുഴയൊക്കെ ഇട്ട് കണക്ഷൻ വരുന്ന കാരണേ. കുറേ ദൂരം എത്തിക്കഴിഞ്ഞാൽ പുഴയാണ്. ഓക്കെ, നമ്മൾ വീണ്ടും മുന്നോട്ട് പോകണം. ഇവിടെ ഇപ്പോൾ വെട്ടുകല്ലിൻ്റെ പടവാണ്. വെട്ടുകല്ലിൻ്റെ മീതെ നിറയെ പന്നച്ചെടികളുണ്ട്. ഇപ്പോൾ നമ്മൾ നല്ലൊരു പച്ചപ്പിലൂടെ കടന്നു പോണത്. ഇവിടെ നല്ല വീതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പരിസരത്ത് നല്ല വീതിയായി. നല്ല ഘനഗംഭീര ഒരു പഞ്ചായത്ത് റോഡിൻ്റെ വീതി വന്നിട്ടുണ്ട് കേട്ടോ. മൂന്നാം മീറ്റർ ആയിരം മീറ്റർ കൂടുതലുണ്ട്. ഇവിടെ ഇപ്പോൾ കെട്ടില്ലാത്തതുകൊണ്ട് ആ പച്ചപ്പ് കാണാം, അല്ലെങ്കിലും നിറയെ ചെടികളാണ്, ജൈവ വേലിയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായൊരു ഭംഗി അതിനുണ്ട്. വെള്ളം ഇങ്ങനെ പടർന്ന് ഒഴുകാണ്, നല്ല ഭംഗിയിൽ ഒഴുകിക്കൊണ്ടിരിക്കണം. ഓ, പൂമ്പാറ്റകളൊക്കെ ഉണ്ട്, നിറയെ പൂമ്പാറ്റകൾ ഇതികൂടെ പാറി നടക്കുന്നുണ്ട്. ഓ, ഇതിപ്പോൾ നല്ല ഭംഗിയുള്ള സ്റ്റെപ്പാണ് കേട്ടോ. വീട്ടിലേക്ക് കയറി പോകാനുള്ളത്, ഒരു വീട്ടിലേക്ക് കയറി പോകാനുള്ള ചെങ്കല്ലുകൊണ്ട് കെട്ടിയുണ്ടാക്കിയ നല്ല ഭംഗിയുള്ളൊരു സ്റ്റെപ്പ്, അടിപൊളി. ഇവിടെ ഇപ്പോൾ വെള്ളത്തിൻ്റെ ഒഴുക്കൊന്ന് കുറഞ്ഞുണ്ടോ? അധികം വെള്ളമൊന്നും ഇവിടെ ഇല്ല. ഒരു കഴുത നിൽക്കുന്നുണ്ട് കേട്ടോ. പണ്ടൊക്കെ ഇത്തരം ഇടവഴികളുടെ സൈഡിലൊക്കെ നിറയെ കഴുതയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇടവഴികൾ തന്നെ ഇല്ലാണ്ടായി മാറി. അത് നമുക്ക് അപൂർവമായിട്ട് ബാക്കി വന്ന ഒരു ഇടവഴിയാണ് ഇപ്പോൾ അത്. ആ ഇടവഴി കൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല വീതിയുണ്ട്. അയ്യോ, ഇവിടെ കുറച്ച് ചെളിയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ നടക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട് ഇവിടെ ഉണ്ട്. നിറയെ തുമ്പികളൊക്കെ ഇവിടെ പാറുന്നുണ്ട് കേട്ടോ. ചേമ്പ് ഇവിടെ നല്ല പച്ചപ്പാണ്. അത് വള്ളിച്ചെടിയൊക്കെ വലിയ മരമാണ്. മരത്തിൻ്റെ മേലെ വലിയ വള്ളിയൊക്കെ ഉണ്ടായി നിൽക്കണം. ഈ സൈഡിൽ നല്ല പച്ചപ്പുള്ള മതിലാണ്. ഇവിടെ കാലങ്ങൾ കൊണ്ട് മാറ്റം വന്ന് കമ്പിവരെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല ചരൽ പൊന്തിയിട്ടുണ്ട്, പക്ഷേ നല്ല ചരൽ പൊന്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ചരലാണ്.
അപ്പോൾ അടിപൊളി സൂപ്പർ ഒരു കാഴ്ചകൾ കൂടി നമ്മൾ കടന്നു പോകണം കേട്ടോ. അപ്പോൾ ഇവിടെ മതിൽ ചെറുതായിട്ട് ഇടിഞ്ഞു പോയി. നല്ല മഴ പെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ കർക്കിടകം ഒന്നായതുകൊണ്ടേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല മഴയായിരുന്നു. ഇന്നിപ്പോൾ മഴയുണ്ട്. ഇപ്പോൾ ചെറിയ മഴയിലിപ്പോൾ നമ്മൾ കുട പിടിച്ചാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായൊരു ഭംഗി ഇപ്പോൾ ഉണ്ട്. നല്ല വെള്ളം ഒഴുകി വരുന്നു. അടിപൊളിയൊരു കാഴ്ചയാണ് ഇപ്പോൾ ഉള്ളത്. ഓ, ഈ സൈഡിൽ നിന്ന് ധാരാളം വെള്ളം വരുന്നു. അടിപൊളി. ഓ വാവ് വാവ് സൂപ്പർ. അപ്പം നമുക്ക് ഒരു ഇടവഴി ഇപ്പം ഇങ്ങനെ പോകണ്ട കേട്ടോ. ഇതിപ്പോൾ വലിയ പറമ്പിലേക്ക് പോകും, ഇതിപ്പോൾ നന്ത്യങ്കോട്ടേക്ക് പോകും. നമ്മളാദ്യം വലിയ പറമ്പ് ഡയറക്ഷനിൽ ഇടവഴിക്കണ പോയേക്കാം. ഇതേ കാലങ്ങളായിട്ട് ആരും സഞ്ചരിക്കാറില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റേതായൊരു കേടൊന്നും പറ്റിയിട്ടില്ല. നല്ല ഗംഭീരമായിട്ട് നിൽക്കുന്നുണ്ട്. ഫ്രണ്ടിലേക്കൊക്കെ മുളയുടെ ചില്ല ഇറങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നൂന്ന് കടന്നു വേണം പോകാൻ. അടിപൊളി. ശരിക്കും നല്ലൊരു വനാന്തരീക്ഷമാണ് ഇവിടെ. അപ്പോൾ നമുക്ക് ഇവിടെ മെല്ലെ കടന്നു പോകാം. നല്ല ഭംഗിയിൽ വെള്ളം ഒഴുകുന്നുണ്ട്. അപ്പം മരത്തിൻ്റെ ഒരു കുറ്റി, വലിയൊരു മരം, അതിൻ്റെ കുറ്റിയാണത്. ഇവിടെയുണ്ട് ഒരു ദ്രവിച്ച് നിൽക്കുന്ന മരത്തിൻ്റെ കുറ്റി. ശരിക്കും ഈ വൈകുന്നേരമായിട്ടുള്ളൂ, മൂന്നര സമയമായിട്ടുള്ളൂ. പക്ഷേങ്കിലും ഇവിടെ മഴക്കാറും ഉണ്ട്. അതുകൊണ്ട് പിന്നെ മരങ്ങളിലെ തണലൊക്കെ ആയതുകൊണ്ട് നല്ല ഇരുട്ട് തോന്നിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ഒരു കാഴ്ച കൂടിയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോണത്. ഇവിടെയൊക്കെ നല്ല കൈത കൈത വളർന്നു നിൽക്കണം. സൂപ്പറായിട്ടുണ്ട്. ഇവിടെ ചെങ്കല്ല് കെട്ട് തന്നെയാണ്. നമ്മൾ നേരത്തെ കണ്ട ചെങ്കല്ല് കെട്ട് കണ്ടിടത്ത് നിറയെ പച്ചപ്പുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെ പച്ചപ്പ് പിടിച്ചിട്ടില്ല കേട്ടോ. എന്താ ഒരു പനമരമാണ്. പനമരത്തിൻ്റെ ചുവട്ടിലൊരു വേര് ഇങ്ങനെ ധാരാളമായിട്ട് ഉണ്ടായി കേട്ടോ. അടിപൊളി സൂപ്പർ ഒരു കാഴ്ചയായിരുന്നു അത്. ഓ, നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ മതിലിൻ്റെ അപ്പോൾ കുറച്ച് ഭാഗം ഇടിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഭാഗം ഇടിഞ്ഞിട്ടുണ്ട്. ഇവിടെ മതിലൊക്കെ ആകെ കുറച്ച് കേടുപാടായിട്ടാണ് നിൽക്കുന്നത്. ഓ, മതിലിടിഞ്ഞുകൊണ്ട് വെള്ളം ചെറുതായിട്ടൊന്ന് ബ്ലോക്ക് ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് റിസ്ക് ആണെങ്കിലും നമുക്ക് മുന്നോട്ട് തന്നെ പോവാം. ഈ സൈഡിലൊക്കെ മതിലിൻ്റെ സൈഡിലൊക്കെ നിറയെ കഴുതയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാണുന്നതേ നമ്മുടെ നാട്ടിൽ അവശേഷിച്ചിരിക്കുന്ന കുറച്ച് നാട്ടുവഴികളാണ്. പണ്ട് കാലത്ത് ഇത്തരം ഇടവഴികളൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. പിന്നീട് നമ്മുടെ ആവശ്യങ്ങൾ വന്നു, വികസനം വന്നു. അപ്പം അങ്ങനെ ഇപ്പോൾ നാട്ടിടവഴികൾ വലിയ പഞ്ചായത്ത് റോഡുകൾക്കും പിന്നെ വലിയ ടാറുകൾക്കും ഹൈവേ റോഡുകൾക്കൊക്കെ ആയിട്ട് വഴി മാറി. പക്ഷേ ഇപ്പോൾ ഈ ഇവിടെ സംഭവിച്ചത് എന്താ വെച്ചാൽ ഇതിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ റോഡ്, ടാർ റോഡ്, നല്ല റോഡൊക്കെ വന്നപ്പോൾ ഈ റോഡിന്, ഈ ഇടവഴിക്ക് ഒരു പ്രസക്തി നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഈ റോഡ് ഇതുപോലെ നിന്നു.
ഇവിടെ കരിമ്പന തേങ്ങ കിടക്കുന്നുണ്ട്. കരിമ്പന തേങ്ങ വേര് വന്ന് കിടക്കുകയാണ്. ഇതിപ്പോൾ എവിടെയെങ്കിലൊക്കെ ഒലിച്ചു പോയി മുളയ്ക്കുകയാണെങ്കിൽ ഒരു കരിമ്പന മരമായി മാറും. അപ്പോൾ നമ്മൾ കുറച്ച് ഹൈറ്റ് കൂടിയ ഭാഗത്തേക്ക് പോകാം കേട്ടോ. ഹൈറ്റ് കൂടിയ ഭാഗത്തേക്ക് പോകണം. ഓ, ഇവിടെ വീതി നന്നായിട്ട് കുറഞ്ഞു. ഒരാൾക്ക് നടക്കാനുള്ള വീതി മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. ഈ വീതി കൂടെ വേണം പോകാൻ. അയ്യോ, എല്ലാ ചെടികളുടെ മീതെയും മഴ പെയ്ത് വെള്ളം വീണ് നല്ല ഗ്ലേസിങ്ങിലായിട്ട് നല്ല ഗ്ലാമറായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അടിപൊളി. ഇതാ ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം. ഒരു കല്ലിൻ്റെ മുകളിൽ കൂടെ വെള്ളം കൂടി താഴേക്ക് വന്ന് ചാടണം. അപ്പോൾ ചെറിയ വെള്ളച്ചാട്ടം ഇവിടെ കാണാം. അടിപൊളി. പോട്ടെ. ഓ, ഇവിടെ വഴി നന്നായിട്ട് ബ്ലോക്കായിട്ടുണ്ട്. ഇതിൽ കൂടെ തന്നെ ഇപ്പോൾ ആരും ഒട്ടും തന്നെ നടക്കുന്നില്ല അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഈ വഴി നന്നായിട്ട് ബ്ലോക്കായിരിക്കണം. ചെടികൾ നന്നായിട്ട് വളർന്നു വന്ന് റോട്ടിലേക്ക് കയറി. ഇവിടെ ചെറിയ സ്റ്റെപ്പ് മുകളിലേക്കുണ്ട് കേട്ടോ. മുകളിലൊരു വഴി അങ്ങോട്ട് പോകുന്നുണ്ട്. നമ്മളെന്തായാലും നേരെ പോകാം. ഇവിടെ കരിങ്കല്ല് പതിച്ച് വെച്ചിരിക്കുകയാണ്. കുറച്ച് നമ്മൾ ഹൈറ്റിലേക്ക് കയറുകയാണ് കേട്ടോ. ഹൈറ്റിലേക്ക് കയറുമ്പോൾ അവിടെ ഒരു കരിമ്പന മരമുണ്ട്. കരിമ്പന പട്ട വീണ് കിടക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഇങ്ങോട്ട് എത്തി. ഓ, ഇവിടെ അപ്പുറത്ത് വീടുകൾ കാണാൻ തുടങ്ങി കേട്ടോ. ഇപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് വരുന്ന ഒരു വഴിയിലേക്ക് ചെന്ന് നിൽക്കുകയാണ്. ഇവിടെ നിങ്ങളുടെ ഇടവഴിയുടെ സ്വഭാവം കുറച്ചുകൊണ്ട് മാറിയിരിക്കണം. അതുകൊണ്ട് നമ്മൾ ഇടവഴി കാണുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഇടവഴി കണ്ടു. നമ്മളിപ്പോൾ ഇവിടെ ഈ റൂട്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്കിനി അപ്പുറത്ത് ഭാഗത്ത് പോയി നോക്കാം. ഇപ്പോൾ നമ്മൾ പോയ വഴി ഇതാണ്, നമ്മൾ വന്ന വഴി ഇതാണ്. ഇനി നമ്മൾ ഇതിൻ്റെ സ്ട്രെയിറ്റ് കിടക്കുന്ന വഴിയെ കൂടെ ഒന്ന് പോവാണ്. നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴയെ കൂടെ തന്നെ നമുക്ക് പോയേക്കാം. നിലയൊക്കെ നല്ല ചീങ്കണ്ണിപ്പാറയാണ്. ഈ സൈഡിൽ നിറയെ, ഈ സൈഡിൽ നല്ലൊരു മുളങ്കൂട്ടം. ഓ, ഇവിടെ കണ്ട് വരുമ്പോൾ ഇടവഴിയുടെ ഒരു ലുക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി വീതിയുള്ള ഒരു വഴിയായിട്ട് മാറിയിരിക്കണം. ഇവിടെയും നേരത്തെ ഉള്ളതിൻ്റെ അത്ര വെള്ളമല്ല കേട്ടോ. വെള്ളം ഉണ്ടെങ്കിലും ചെറിയ കലക്കൊള്ളം പോലൊക്കെ ഒഴുകണുള്ളൂ. പക്ഷെ അവിടെ നല്ല ഉറവ് വരുന്ന പോലെ നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഇവിടെ എന്താ കല്ലുവെട്ട് കുഴിയാണെന്നോ അതോ കിണറോ എന്തോ സംഗതി ഉണ്ട് അവിടെ. ഇവിടെ അങ്ങനെ വന്നപ്പോൾ വലിയ എന്തോ ഒരു വർക്കിൻ്റെ ഷെഡാന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഗൈസ് ആ വഴി ഇപ്പോൾ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു സ്റ്റെപ്പ് ഇങ്ങോട്ട് കയറാൻ ഇതൊരു വഴി നേരെ അങ്ങോട്ട് പോകണം.
ഓക്കെ, ഇപ്പോൾ ഈ വഴി ഇവിടെ അവസാനിച്ചു. അപ്പോൾ നമ്മൾ നമ്മുടെ പരിപാടി അവസാനിപ്പിക്കാണ് കേട്ടോ. കുറച്ച് ദൂരം കൂടി ആ അപ്പോൾ ഗൈസ്, ഈ വഴി ഇപ്പോൾ കുറച്ച് ദൂരം കൂടിയേ മുകളിലോട്ടുള്ളൂ. അപ്പോൾ നമ്മളിനി അങ്ങോട്ട് പോകണില്ല, അവിടെ കുറേ കൂടി ജനവാസ മേഖലയൊക്കെ ആയിരിക്കണം. നമ്മൾ ഈ കാഴ്ച കണ്ട് നമ്മുടെ ട്രിപ്പ് ഇവിടെ അവസാനിപ്പിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും thanks. അപ്പോൾ thanks for watching.